ഇന്നൊരു സദ്യ സ്പെഷ്യൽ ഏത്തപ്പഴം പുളിശ്ശേരിയാണ് വെക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺകലം വെച്ചിട്ടുണ്ട്. മൺകലത്തിലേക്ക് നമ്മൾ ഒരു മീഡിയം സൈസ് ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു മൺകലത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവാനും മാത്രമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് വേവാനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കിനി ഒന്ന് വേവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഏത്തപ്പഴം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഒരു കപ്പ് തൈര് മിക്സിക്കകത്ത് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം കട്ട തൈരായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് തേങ്ങ നമ്മൾ ചിരകിയതും അര ടീസ്പൂൺ ജീരകവും ഒരു നാലല്ലി ചുമന്നുള്ളിയും കൂടെ നമ്മൾ മിക്സിയിൽ നന്നായി അരച്ചതുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ ചേർക്കാതെ വേണമെങ്കിലും തെക്കാം നമുക്ക് ഇത് തയ്യാറാക്കാം. പക്ഷേ ഇതുകൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റും കൊഴുപ്പും ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ഒഴിക്കാതിരിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകവും ചുമന്നുള്ളിയും നമ്മൾ നേരത്തെ ഇതിൽ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചേർത്ത് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ ഇതിലേക്ക് മിക്സിയിൽ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തിക്ക് എത്ര തിക്കായിട്ട് വേണോ അതിൻ്റെ അനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് കുറവാണ് ഉപ്പ്, ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിൽ വെക്കാം. ഒരു കാരണവശാലും തിളച്ച് പോകരുത്, ഒന്ന് ചൂടാവുകയേ ചെയ്യാവുള്ളൂ. അപ്പോൾ ചൂടായതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏത്തയ്ക്ക പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുവും കൂടെ വറുത്തിടാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് ഇതുപോലൊന്ന് പുളിശ്ശേരി തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.